അക്ഷരങ്ങളുടെ പരിണാമവും ചരിത്രവും അക്ഷര വഴികളും അടുത്തറിയാൻ അവസരമൊരുക്കുന്ന കോട്ടയം മറിയപ്പള്ളിയിലെ അക്ഷര മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം നവംബർ 26-ന് നടക്കും. സർക്കാരിന്റെ സഹകരണത്തോടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നിർമ്മിച്ച അക്ഷര മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അക്ഷര മ്യൂസിയത്തിന്റെ ഭാഗമായി കോട്ടയത്തെ പ്രധാന സാംസ്കാരിക ചരിത്ര പൈതൃക കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തി അക്ഷരം ടൂറിസ്റ്റ് സർക്യൂട്ട് പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാട്ടകം ഇന്ത്യ പ്രസ് പുരയിടത്തിൽ സഹകരണ വകുപ്പാണ് അക്ഷര മ്യൂസിയത്തിന്റെ നിർമ്മാണം നടപ്പാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് കോട്ടയം നാട്ടകത്ത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് 15,000 ചതുരശ്ര അടിയിലാണ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന തിയേറ്റർ, ഹോളോഗ്രാം സംവിധാനവും മ്യൂസിയത്തിലുണ്ട്. മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 26-ന് 3 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അക്ഷര മ്യൂസിയത്തിന്റെ ഭാഗമായി കോട്ടയത്തെ പ്രധാന സാംസ്കാരിക ചരിത്ര പൈതൃക കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തി നടപ്പാക്കുന്ന അക്ഷരം ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രഖ്യാപനവും മുഖ്യമന്ത്രി നിർവഹിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു.
ഘട്ടത്തിൽ തന്നെ അക്ഷരം മ്യൂസിയത്തോട് ബന്ധപ്പെടുത്തി ലെറ്റർ ടൂറിസം കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യത്തെ കോളേജ് എന്ന രൂപത്തിൽ CMS college, CMS school, അതോടൊപ്പം തന്നെ ആദ്യത്തെ അച്ചടി CMS press, Mannanam press, ഇതെല്ലാം ഉൾപ്പെടുത്തുന്നു. ഇതുകൂടാതെ മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ദീപിക. ഈ ലെറ്റർ ടൂറിസത്തിൽ ദീപികയെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ പ്രധാനമായും മറ്റ് പഴയ താളിയോല ഗ്രന്ഥങ്ങൾ ഒക്കെ സൂക്ഷിച്ചിട്ടുള്ള കുമാരനല്ലൂർ ദേവീക്ഷേത്രം ചരിത്ര സാംസ്കാരിക രംഗത്ത് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറ്റൊന്ന് മനോഹരമായ മ്യൂറൽ പെയിൻറ്റിങ്ങുള്ള ചെറിയ പള്ളി, തിരുനക്കര ക്ഷേത്രം, പിന്നെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാറുള്ള പനച്ചിക്കാട് ദേവീക്ഷേത്രം, അതോടൊപ്പം തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരകം, താഴത്തങ്ങാടി ജൂമാ മസ്ജിദ്, കേരളത്തിലെ ആദ്യത്തെ പ്രസ്സുകളിലൊന്നായ മാന്നാനം സെൻറ്റ് ജോസഫ് പ്രസ്, ഇതെല്ലാമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ അക്ഷര മ്യൂസിയത്തിന്റെ ഒരു പാർട്ടായി ലെറ്റർ ടൂറിസം കൂടി ഇതിനോടനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇത് ഈ ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് 26-ാം തീയതി 3 മണിക്ക് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഇത് നാടിന് സമർപ്പിക്കുന്നു.
നാട്ടകം ഇന്ത്യ പ്രസ് പുരയിടത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. സഹകരണ വകുപ്പും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘവും സംയുക്തമായി ഏർപ്പെടുത്തിയ അഞ്ചാമത് അക്ഷര പുരസ്കാരം എം മുകുന്ദന് മുഖ്യമന്ത്രി സമർപ്പിക്കും. എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. മലയാളത്തിന്റെ സാഹിത്യ പ്രതിഭകളായ T Padmanabhan, M K Sanu, M Mukundan, N S Madhavan, professor V Madhusoodanan Nair, Ezhacheri Ramachandran, ചരിത്രകാരനായ doctor M R Raghava Warrier, Thomas Jacob, Murugan Kattakada, Indira Gandhi National Centre for Arts Delhi Rock Art Division മേധാവി doctor Richa Negi, National Museum Assistant Curator Moumita Dhar തുടങ്ങിയവരും പങ്കെടുക്കും. SVCS Special Officer S Santhosh Kumar, Joint Registrar KV Sudheer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.